നീ എത്ര ക്ഷീണിച്ചിരുന്നാലും എന്റെ സ്നേഹം നിന്നെ വീണ്ടും ഉയർത്തും എന്ന് കർത്താവായ യേശു തന്റെ മക്കളോട് പറയുന്നു. എന്റെ പ്രിയ ബാലാൻ, ഈ ലോകത്തിന്റെ ഭാരം നിന്റെ ഹൃദയത്തെ ചുരുക്കുമ്പോഴും നീ ഒരിക്കലും ഏകാകിയല്ല. ഞാൻ നിന്റെ പക്കൽ നിൽക്കുന്നുണ്ടെങ്കിൽ എന്തിനു ഭയം? മരുവിന്റെയും സമീരുവിന്റെയും മൃദുലത്തിൽ പോലും ഞാൻ നിന്നെ വിളിക്കുന്നു. നിന്റെ ഓരോ ആശങ്കയും ആഴത്തിൽ അടഞ്ഞുകിടക്കുന്ന ഓരോ നെടുവീർപ്പും എന്റെ സന്നിധിയിൽ കേൾക്കപ്പെടുന്നു. നിന്റെ പാത ചെരിഞ്ഞുപോയെന്ന് തോന്നുന്ന നിമിഷങ്ങളിലും എന്റെ കരങ്ങൾ നിന്നെ ഉയർത്താൻ തയ്യാറാണ്. ഇരുട്ട് ചുറ്റിയിരിക്കുന്നു എന്ന് തോന്നിയാലും എന്റെ പ്രകാശം നിന്റെ അന്തരത്തിലേക്ക് ഒഴുകും. നിന്റെ കണ്ണീർ എന്റെ മുമ്പിൽ വിലപ്പെട്ട തുള്ളികളാണ്. അവയെ ഞാൻ ഒരിക്കലും അവഗണിക്കുകയില്ല. എന്റെ സമാധാനം നിന്റെ ഉള്ളിൽ നിശബ്ദമായി ഒഴുകുമ്പോൾ അന്തർമനത്തിന് പുതിയ ശക്തി ലഭിക്കും. എന്റെ വാക്കുകൾ കേൾക്കാൻ നീ മനസ്സ് തുറന്നാൽ ഞാൻ നിറക്കുന്ന ധൈര്യം നിന്നെ പുതിയ ദിനത്തിലേക്ക് നടത്തും. വരൂ, എന്റെ ഹൃദയത്തിലേക്ക് അടുക്കൂ. എന്റെ സ്നേഹം നിനക്ക് വിശ്രമവും പുതുക്കലും നൽകും.